എല്ലാവർക്കും നമസ്കാരം. കാർ ആൻഡ് ഇൻഫോ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മോട്ടോർ വാഹന രംഗത്തെ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിലെ പ്രധാന അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു പ്രധാന അറിയിപ്പാണ് ലൈസൻസ് ഉടമകൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നു എന്നുള്ള കാര്യം. മറ്റൊന്നുമല്ല, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും പതിനെട്ട് വയസ്സാവുന്ന സമയത്ത് തന്നെ മോട്ടോർ വാഹന ലൈസൻസ് കരസ്ഥമാക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ആ സമയത്ത് പലർക്കും ഇങ്ങനെ ഒരു വസ്തു ഉണ്ടാവാനിടയില്ല. നമ്മൾ കണ്ണടയില്ലാത്ത ഫോട്ടോ ആണ് ലൈസൻസ് അപേക്ഷയിൽ സമർപ്പിക്കാറുള്ളത്. ആ ഫോട്ടോ ആണ് നമ്മുടെ ലൈസൻസിലും വരാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ നിർദ്ദേശപ്രകാരം നിങ്ങൾ കണ്ണട ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയിലും ഈ കണ്ണട ഉണ്ടായിരിക്കണം. പലരും വായിക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കാം കണ്ണട ഉപയോഗിക്കുന്നത്. അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കണ്ണട ഉപയോഗിക്കുന്നുണ്ടോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ണട ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഫോട്ടോയിലും കണ്ണട ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങളതിന് ഫൈൻ ഈടാക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു നിർദ്ദേശമില്ലെങ്കിലും അതിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലൈസൻസ് പതിനെട്ട് വയസ്സിലെടുക്കുന്ന സമയത്ത് നമുക്ക് ഇരുപത് വർഷത്തേക്കാണ് ലൈസൻസ് കിട്ടുന്നത്. അതായത് പിന്നീട് പുതുക്കുക മുപ്പത്തെട്ട് വയസ്സാകുമ്പോഴാണ്. പക്ഷേ അതിനുള്ളിൽ നമ്മൾ ഒരുവിധം എല്ലാവരും തന്നെ ഇപ്പോഴത്തെ മൊബൈൽ ഉപയോഗം എല്ലാം സ്ക്രീൻ ടൈം കൂടിയത് കാരണമൊക്കെ നമുക്ക് കണ്ണട വെക്കേണ്ട സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് കണ്ണട വെച്ചിട്ടുണ്ട്, ലൈസൻസിൽ കണ്ണട ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എ ഐ ക്യാമറയാണല്ലോ, എ ഐ ക്യാമറ ആളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവൻ്റെ ഫോട്ടോയിൽ കണ്ണട ഇല്ലല്ലോ, ഇവൻ കണ്ണട വെച്ചിട്ടാണല്ലോ വണ്ടി ഓടിക്കുന്നത് എന്ന രീതിയിലേക്കൊക്കെ ഭാവിയിൽ കാര്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. കേൾക്കുമ്പോൾ ഒരു തമാശയായി തോന്നാം, പക്ഷേ ഇതൊരു ഗൗരവമായ വിഷയം തന്നെയാണ്. നമ്മളെ കാത്തിരിക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എട്ടിൻ്റെ പണി തന്നെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എന്ത് ഇപ്പോൾ ലൈസൻസ് എടുക്കുന്നവരെങ്കിലും ഈ കാര്യം ശ്രദ്ധിക്കുക. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. അപേക്ഷകർ കണ്ണട ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ ഫോട്ടോയിൽ നിർബന്ധമായും കണ്ണട വേണമെന്ന്. അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ലൈസൻസ് പുതുക്കുന്നവർ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ലൈസൻസ് പുതുക്കുമ്പോൾ ഫോട്ടോ സമർപ്പിക്കണം. അതുപോലെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾ ലൈസൻസ് പുതുക്കുന്നുണ്ടെങ്കിൽ, ലൈസൻസ് പുതിയതായിട്ട് പുതുക്കാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ കണ്ണട ഉള്ള ഫോട്ടോ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കണ്ണട ഉപയോഗിക്കുന്നവർ, അല്ലാത്തവർ വേണ്ട. ബാക്കിയുള്ളവർ എന്ത് വേണമെന്ന് കാത്തിരുന്ന് കാണാം. ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടത്, ഇത് കറുത്ത ഫ്രെയിമുള്ള കണ്ണടയാണല്ലോ, എന്നും ഈ ഫ്രെയിം ആവില്ല ഉപയോഗിക്കുക. കുറച്ചു കാലം ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ കണ്ണടയുടെ ഫ്രെയിമൊക്കെ മാറ്റേണ്ട ഗതികേടാണ് നമുക്കുള്ളത്, പവർ വ്യത്യാസമൊക്കെ കാരണം. ഇപ്പൊ രണ്ടു വർഷം കഴിയുമ്പോൾ ഈ കറുത്ത ഫ്രെയിം മാറ്റി ഞാൻ ചുവന്ന ഫ്രെയിമാക്കി കഴിഞ്ഞാൽ അത് ലൈസൻസിൽ ഉൾപ്പെടുത്തേണ്ടി വരില്ലേ? ഇല്ലെങ്കിൽ ഇയാള് കറുത്ത കണ്ണട ഉപയോഗിക്കുന്ന ആളാണ്, ഇപ്പോൾ ചുവപ്പാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഫൈൻ നമ്മളെ തേടി വന്നുകൂടായില്ലല്ലോ അല്ലേ?
കാത്തിരിക്കാം. ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കണം. ഇതിലും വലുത് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു കാര്യം തമാശയല്ല, സീരിയസ് ആയി കാണുക. ലൈസൻസിന് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ണട ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫോട്ടോയിൽ നിങ്ങളുടെ കണ്ണട വെച്ചിട്ടുള്ള മോന്ത തന്നെ കാണിക്കുക. അല്ലാത്തവർ അനുഭവിക്കുക. Thank you.